ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറച്ച് കാലത്തിന് ശേഷം ഒരു കല്യാണ ഇൻവിറ്റേഷൻ ഉണ്ട് നമ്മളെ വീട്ടിൽ എല്ലാവർക്കും തന്നെ. അപ്പോൾ പപ്പൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമാണ്. പപ്പക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും, ഞാനും വൈഫ് ആമിയും പിന്നെ അക്ഷയാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കല്യാണ വിശേഷം ഞാൻ നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും പങ്കിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, സമയം പത്തേ മുക്കാലാവാണ്. ഇവിടുത്തെ കല്യാണമെല്ലാം ലൈറ്റായിട്ടാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ കല്യാണത്തിലേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ കല്യാണ സ്ഥലത്ത് എത്തിയിട്ടോ. വളരെ ഭംഗിയുള്ളൊരു ഹാളാണ് കേട്ടോ ഇത് കാണാൻ. എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു മരമുണ്ട്. ഈ മരം മുറിക്കാതെ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളും ചെയ്തത് ഈ ഹാളിൻ്റെ. അതേപോലെ ലൈറ്റും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ടേബിൾസ്, ടു have ഫുഡിന് വേണ്ടിയിട്ടുള്ള ടേബിൾസ് അതും നല്ല സെറ്റപ്പിലാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഹാളിൻ്റെ സ്റ്റേജ്, ഇവിടെ പാട്ടും കാര്യങ്ങളും അതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തകർത്ത് പാട്ടും കാര്യങ്ങളും അതും നല്ല ഉഷാറായി നടക്കുന്നു. പിന്നെ മുന്നേ തന്നെ ഇതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ഇതിന് ടേബിൾസും കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഒന്നും പറയണ്ട, നമ്മളെ മലയാളികൾക്ക് ഇത്ര ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെ വേഗം ഫുഡ് സെക്ഷനിലേക്ക് നീങ്ങി ഞങ്ങൾ. നോൺ വെജ് സെക്ഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരുന്നു ഹാളിൻ്റെ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പുറത്ത് നോക്കുന്നത്. പുറമേ നോൺ വെജിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഒരു ഔട്ട്ഡോർ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്തത്. നല്ലൊരു ഫീലുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സെറ്റപ്പ് നമ്മൾ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. നേരെ വിശപ്പ് കൊണ്ട് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി നോൺ വെജ് സെക്ഷനിലിരുന്ന് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ ശേഷമാണ് ഇവിടെ ദാ ഇപ്പോൾ ഈ ചായൻ്റെ സെക്ഷൻ ഉണ്ട്. പലതരത്തിലുള്ള ചായ ഈ ഏരിയയിലാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോന്നിനായിട്ടുള്ള ഓരോ സെക്ഷനായിട്ട് ഇവരെ വേർതിരിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരുവിധം ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ച് പോയിന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ആൾ വളരെ കുറവാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതുപോലെ ഉള്ളിലുള്ള ഹാളത്തെ ഓരോ പ്രോഗ്രാം ഇവിടെ പുറത്ത് സ്ക്രീന് വലുതായി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പലതരത്തിലുള്ള വെജ് ഐറ്റംസ് ഉണ്ട്. അതിനായിട്ട് ഇതാ സപ്ലൈസ് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ പല ഐറ്റംസിനും എനിക്ക് പേര് അറിയില്ല കേട്ടോ. എല്ലാം ഒരു ന്യൂ ഐറ്റംസ് പോലെ എനിക്ക് തോന്നുന്നത്. ഇവരെ ഫംഗ്ഷൻ ഒരു ക്രിസ്ത്യൻ കല്യാണമാണ് കേട്ടോ. ഇത് ഞാൻ പറയാൻ വിട്ടുപോയി, ഇതൊരു ക്രിസ്ത്യൻ കല്യാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഈ കാണുന്നത് ഇവിടെ ഒരു ലേഡി ഉണ്ട്. ഇത് പാന് കൊടുക്കാനാണ് ഇവരെ ഇവിടെ ഇരുത്തിയത്. ആ, വരുന്നവർക്കൊക്കെ പാൻ എടുത്ത് കൊടുക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു എൻട്രൻസിൻ്റെ ഡെക്കറേഷനാണ്. ഇതിൽ ഇത് ന- എല്ലാം ഒറിജിനൽ ഫ്ലവേഴ്സും ലീഫും വെച്ചിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല കോസ്റ്റിലുള്ള ഒരു ഡെക്കറേഷനാണ് ഇത് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്. ഗൈസ്, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇറങ്ങുകയാണ് ഇവിടുന്ന്. കല്യാണ കഴി സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ഖുദാ ഹാഫിസ്.